ഓം ശാന്തി. അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യലാണ് അവ്യക്ത പാലനയ്ക്കുള്ള റിട്ടേൺ. നമുക്കറിയാം, ലോകത്തിലെല്ലായിടത്തും പ്രോബ്ലങ്ങളാണ്. അങ്ങനെയുള്ള പ്രോബ്ലമാറ്റിക്കായ ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാ സമസ്യകളെയും ദൂരെയാക്കി നമ്മുടെ സമ്പൂർണത എന്താണോ ആ സമ്പൂർണതയെ സമീപത്തിലേക്ക് കൊണ്ടുവരും. എപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ട സ്ലോഗനാണ് സമസ്യകളെ ദൂരെയാക്കി സമ്പൂർണതയെ സമീപത്തിൽ കൊണ്ടുവരും. ഈ കാര്യത്തിൽ നമുക്ക് ബാബ നൽകി നൽകിയിരിക്കുന്ന ഈശ്വരീയമായ മര്യാദകൾ എന്താണ്, ഗോഡ്ലി ഡിസിപ്ലിൻ എന്താണ്, അതിൽ ഒന്നിൽ പോലും അലംഭാവം കാണിക്കരുത്. ആ ഡിസിപ്ലിൻ പാലിക്കുന്ന കാര്യത്തിൽ നമ്മൾ പിറകിലാകരുത്. പകരം അലംഭാവം കാട്ടേണ്ടത് ആസുരീയമായ മര്യാദകളോടും മായയോടുമാണ്. നമ്മൾ പ്രോബ്ലങ്ങളെ അഭിമുഖീകരിക്കൂ, പ്രോബ്ലം വരട്ടെ, ഫേസ് ചെയ്യൂ, അപ്പോൾ മാത്രമല്ലേ അതിനെ സമാപ്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രോബ്ലങ്ങളെ ഫേസ് ചെയ്ത് അതിനെ സമാപ്തമാക്കി നമ്മൾ നമ്മുടെ സമ്പൂർണതയെ അരികിലേക്ക് കൊണ്ടുവരും. ഈ പ്രാക്ടീസ് എത്രത്തോളം നമ്മൾ ചെയ്യുന്നു അത്രയും നമുക്ക് സ്വയത്തിൽ അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യാൻ കഴിയുകയും തദ്വാര ബാബ നൽകുന്ന അവ്യക്ത പാലനയ്ക്ക് റിട്ടേൺ നൽകുവാനും നമുക്ക് സാധിക്കും. ഓം ശാന്തി.